Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഏത്തപ്പഴം കൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ വലിയ രണ്ട് ഏത്തപ്പഴം എടുത്തേക്കുന്നത്. അര കിലോ വെയിറ്റ് ഉണ്ട് രണ്ടും കൂടെ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഈ രീതിയിൽ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ ഏകദേശം അര ഇഞ്ച് സൈസിനോടൊക്കെ അടുത്തുണ്ട്. പിന്നെ ഒരു ബൗളിലോട്ട് അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അര കപ്പ് നിറച്ചുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഫൈനായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി, ഒരു നുള്ളു ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ്, ചെറിയൊരു നുള്ളു മതി, ഇത്രയും മതി, കൂടരുത്. മുക്കാൽ ടീസ്പൂൺ കറുത്ത എള്ള്. ഈ കറുത്ത എള്ള് നിങ്ങളുടെ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. മുക്കാൽ ടീസ്പൂൺ പഞ്ചസാര. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരുപാടങ്ങ് കട്ടിയാകരുത്, എന്നാൽ ഒരുപാടങ്ങ് വെള്ളം പോലെ ഇരിക്കരുത്. ഈ ഒരു രീതിയിൽ. പിന്നെ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കോൺഫ്ലെക്സ്. ഈ കോൺഫ്ലെക്സ് ഈ ഒരു രീതിയിൽ കൈ കൊണ്ടൊന്ന് പൊടിച്ച് വെക്കണം. മിക്സിയിലിട്ട് ഫൈനായിട്ട് പൊടിക്കണ്ട. ഇപ്പോൾ രണ്ടും വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. കോൺഫ്ലെക്സ് ഉണ്ടെങ്കിൽ അതായാലും മതി, അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. രണ്ടും നല്ല ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇനി ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് ഇതിലൊന്ന് മുക്കിയെടുക്കണം. എക്സ്ട്രാ മാവുള്ളത് ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വാരി ഇട്ടാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ കോൺഫ്ലെക്സിലാണെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി. സൈഡിലൊക്കെ ഒന്ന് കോട്ടാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരുപാടങ്ങ് കുറയ്ക്കരുത്. മീഡിയത്തിൻ്റെ ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ട് വേണം ഫ്രൈ ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കും. അപ്പോൾ ഉടനെ ഇളക്കരുത്, കുറച്ചൊന്ന് കട്ടിയായി കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാവൂ. ഇതിപ്പോൾ ഒരു സൈഡ് കുറച്ചൊന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ മറിച്ചിട്ട് കൊടുത്ത സൈഡും കുറച്ചൊന്നായിട്ടുണ്ട്. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മതി, നമുക്ക് കോരിയെടുക്കാം. ക്രിസ്പി ആയിട്ടുണ്ട്.
നിങ്ങൾ ബാറ്റർ റെഡിയാക്കുമ്പോൾ ഒരുപാട് ലൂസായെന്ന് തോന്നുവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയോ മൈദയോ ഏതെങ്കിലും മിക്സ് ചെയ്തിട്ട് കറക്റ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ബാച്ച് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ആ ബ്രെഡ് ക്രംസൊക്കെ കരിഞ്ഞ് ഇതിൽ കാണും എണ്ണയിൽ. അപ്പോൾ അതും കോരി മാറ്റിയിട്ട് വേണം അടുത്തത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തക്ക ഫ്രൈ ചെയ്ത്. അപ്പോൾ പഴംപൊരി കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ ഉറപ്പായിട്ടും കഴിക്കും. നല്ല ടേസ്റ്റും ഇതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.